മാനസികാരോഗ്യ സാക്ഷരയിൽ മലയാളി പിന്നില്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലേ ഇന്ന ബോധവത്കരണ പ്രചാരണം ശക്തമാണെങ്കിലും ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണത്തില് വനുവർധനവാണ് കണ്ടുവരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതില് ഏഴ് ലക്ഷമായിരുന്നു ആഗോളതലത്തില് ആത്മഹത്യാ നിരക്കെങ്കിൽ രണ്ടായിരത്തി ഇരുപതില് ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരമായി ഉയർന്നു. ലോക ആത്മഹത്യാ പ്രതിരോധ ദിനമാണിന്ന്. International Association for Suicide Prevention ലോകാരോഗ്യ സംഘടനയുടെ സഹകരണത്തോടെ രണ്ടായിരത്തിമൂന്ന് സെപ്റ്റംബർ പത്തിനാണ് ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. ആത്മഹത്യാ പ്രവണതയെ എങ്ങനെ ഫലപ്രദമായി തടയാമെന്നതിനെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക, ആത്മഹത്യ തടയുന്നതിനുള്ള രാഷ്ട്രങ്ങളുടെ നയങ്ങളും പദ്ധതികളും വിപുലപ്പെടുത്തുന്നതിന് പ്രേരിപ്പിക്കുക തുടങ്ങിയവയാണ് ദിനാചരണത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം. എന്നാൽ ഇരുപത്തിരണ്ട് വർഷമായി തുടർന്നുവരുന്ന ഈ ദിനാചരണവും ബോധവത്കരണ പ്രവർത്തനങ്ങളും കാര്യമായ ഫലപ്രാപ്തി ഉണ്ടാക്കുന്നില്ല. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലേ ഇന്ന ബോധവത്കരണ പ്രചാരണം ശക്തമാണെങ്കിലും ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണത്തില് വനുവർധനവാണ് കണ്ടുവരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതില് ഏഴ് ലക്ഷമായിരുന്നു ആഗോളതലത്തില് ആത്മഹത്യാ നിരക്കെങ്കിൽ രണ്ടായിരത്തി ഇരുപതില് ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരമായി ഉയർന്നു. ഓരോ നാൽപ്പത് സെക്കൻഡിലും ഒരു ആത്മഹത്യ നടക്കുന്നുവെന്നാണ് കണക്ക്. വ്യത്യസ്തമല്ല ഇന്ത്യയിലെ സ്ഥിതിയും. ഒരു ലക്ഷത്തി എഴുപത്തൊന്നായിരം ആത്മഹത്യകളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനെ അപേക്ഷിച്ച് നാല് ദശാംശം രണ്ട് ശതമാനം വർധനവ് കാണിക്കുന്നു. National Crime Records Bureau N C R B യുടെ നിരീക്ഷണത്തിൽ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ കൂടുതലാണ് ആത്മഹത്യ. യുവാക്കളിലാണ് കൂടുതൽ. പ്രതിദിനം ഏകദേശം നൂറ്റി അറുപത് യുവാക്കൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട് രാജ്യത്ത്. നാൽപ്പത് ശതമാനത്തിലേറെയും മുപ്പത് വയസ്സിനു താഴെയുള്ളവരാണ്. വിഷാദരോഗമാണ് ആത്മഹത്യയുടെ പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നത്. തുടക്കത്തിലെ കണ്ടെത്തി ആവശ്യമായ ചികിത്സയും പ്രതിരോധ മാർഗങ്ങളും സ്വീകരിച്ചാൽ വലിയൊരളവോളം ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കുമെന്നാണ് മനഃശാസ്ത്രപക്ഷം. എന്നാൽ ഒരു വ്യക്തിയെ മനസ്സിലാക്കുക അത്ര എളുപ്പമല്ല. ഒരാളിലെ വിഷാദരോഗം തിരിച്ചറിയുക വിശേഷിച്ചും. ഒന്നിലും താത്പര്യം കാണിക്കാതിരിക്കുക, വിശപ്പില്ലായ്മ, ശരീരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലായ്മ, ആരുടെയും സഹായം തേടാതിരിക്കുക, മരണത്തെയും ആത്മഹത്യയെയും കുറിച്ച് സംസാരിക്കുക തുടങ്ങിയവയാണ് വിഷാദ രോഗത്തിന്റെ ലക്ഷണങ്ങളായി കണക്കാക്കുന്നത്. വിഷാദരോഗം ബാധിച്ചയാൾക്ക് രോഗം ബാധിക്കാത്ത ആളെ അപേക്ഷിച്ച് ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത ഇരുപത് ഇരട്ടിയാണ്. സമ്മർദ്ദമേറിയ കുടുംബ പശ്ചാത്തലം, ഗാർഹിക പീഡനം, സാമ്പത്തിക ഞെരുക്കം, തൊഴിൽരാഹിത്യം, പരീക്ഷയിലെ പരാജയം, പ്രിയപ്പെട്ടവരുടെ വിയോഗം, ലഹരി ഉപയോഗം, പ്രണയബന്ധങ്ങളിലെ പരാജയം, സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധത്തിലെ വിള്ളൽ എന്നിവയും ആത്മഹത്യയിലേക്ക് നയിച്ചേക്കാം. രാജ്യത്ത് കർഷകരിൽ ആത്മഹത്യാ നിരക്ക് വൻതോതിൽ വർദ്ധിക്കാൻ കാരണം കാർഷികവൃത്തിയിലെ നഷ്ടം കാരണം അനുഭവിക്കുന്ന സാമ്പത്തിക ഞെരുക്കമാണല്ലോ.
ഉയർന്നുകൊണ്ടിരിക്കുന്നു ആത്മഹത്യാ നിരക്ക്. ദേശീയ ശരാശരിയേക്കാളും ഏറെ മുകളിൽ. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് പേര് ആത്മഹത്യ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി പതിനേഴ് വർഷങ്ങളിൽ യഥാക്രമം ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയൊമ്പതും ഏഴായിരത്തി എണ്ണൂറ്റി എഴുപതുമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഒരു ലക്ഷം പേരിൽ ഇരുപത്തിരണ്ട് ദശാംശം എട്ട് ആറ് പേര് സ്വയം ജീവനൊടുക്കിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിരക്ക് ഇരുപത്തിയാറ് ദശാംശം ഒമ്പത് ആയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് ആയും വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇന്ത്യയിലെ നാലാം സ്ഥാനത്താണ് ആത്മഹത്യാ കേസുകളുടെ കാര്യത്തിൽ കേരളം. ആത്മഹത്യാ നിരക്കിന്റെ ഇരുപത് ഇരട്ടി ആത്മഹത്യാ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് ശാസ്ത്രീയ പഠനങ്ങൾ പറയുന്നത്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് രണ്ട് ലക്ഷത്തോളം ആത്മഹത്യാ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടാകണം സംസ്ഥാനത്ത്. സാക്ഷരതയിലും സാമൂഹിക ബോധത്തിലും മുന്നിലാണ് മലയാളിയെങ്കിലും മാനസികാരോഗ്യ സാക്ഷരതയും പ്രശ്നങ്ങളെ നേരിടാനുള്ള ആത്മധൈര്യവും കുറവാണ് പലരിലും. കേരളത്തിൽ നടക്കുന്ന ആത്മഹത്യകളിൽ നല്ലൊരു പങ്കും കുടുംബം ഒന്നിച്ചോ കമിതാക്കൾ ഒന്നിച്ചോ ചേർന്നു നടത്തുന്ന കൂട്ട ആത്മഹത്യകളാണ്. ഭർത്താവും ഭാര്യയും കുട്ടികളും ഒന്നിച്ചുള്ള കൂട്ടമരണങ്ങൾ പതിവ് വാർത്തയായിരിക്കുന്നു. ഇവയിൽ നല്ലൊരു പങ്കും ആത്മഹത്യകളല്ല, കൂട്ടക്കൊലപാതകങ്ങളാണ്. കുടുംബനാഥന് ആത്മഹത്യക്ക് തീരുമാനിക്കുകയും മറ്റു കുടുംബാംഗങ്ങളെ വിഷം കൊടുത്ത് കൊല്ലുകയോ നിർബന്ധിപ്പിച്ച് ആത്മഹത്യ ചെയ്യിപ്പിക്കുകയോ ആണ് പലപ്പോഴും. ഭാര്യയുടെയും കുട്ടികളുടെയും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയായിരിക്കണം ഇത്തരം കൂട്ടമരണങ്ങളുടെ പിന്നില്. കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അണുകുടുംബങ്ങളിലേക്കുള്ള മാറ്റത്തിനും ഉപഭോഗ സംസ്കാരത്തിനും മദ്യപാനം പോലുള്ള ലഹരി ഉപയോഗത്തിനും ആത്മഹത്യാ വർധനവില് വലിയ പങ്കുണ്ട്. കൂട്ടുകുടുംബങ്ങളില് മാനസിക പ്രയാസങ്ങളും സമ്മർദ്ദങ്ങളും മറ്റുള്ളവരോട് തുറന്നു പറയാനും പ്രശ്നങ്ങൾ പങ്കുവെക്കാനും സാഹചര്യമുണ്ടായിരുന്നു. ദമ്പതികൾക്കിടയിൽ ഭിന്നത ഉടലെടുത്താൽ കുടുംബകാരണവർ ഇടപെട്ട് അത് പരിഹരിക്കും. സഹകരണത്തിന്റെയും പാരസ്പര്യത്തിന്റേതുമായിരുന്നു വലിയൊരളവോളം അന്ന് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ. അണുകുടുംബങ്ങളിലേക്ക് മാറിയപ്പോൾ സമാശ്വസിപ്പിക്കാനും പ്രശ്നപരിഹാരം നിർദ്ദേശിക്കാനും ആളില്ലാതായി. എല്ലാം സ്വയം താങ്ങണം. താങ്ങാനാകാത്ത വിധം മനസ്സ് തളരുമ്പോൾ ആത്മഹത്യയിലേക്ക് നീങ്ങുകയാണ്. മത ദൈവ വിശ്വാസങ്ങൾക്ക് ആത്മഹത്യ തടയുന്നതിൽ വലിയ പങ്കുണ്ടെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. ആരോഗ്യശാസ്ത്ര പ്രസിദ്ധീകരണമായ B M C public health നടത്തിയ പഠനത്തിൽ മുസ്ലിം രാഷ്ട്രങ്ങളില് മറ്റുള്ള രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് ആത്മഹത്യാ നിരക്ക് കുറവാണെന്നാണ് കണ്ടെത്തിയത്. ഇത് മതവിശ്വാസത്തിന്റെ പ്രതിഫലനമായേക്കാമെന്ന് ഗവേഷകർ വിലയിരുത്തുന്നു. ഇതര രാജ്യങ്ങളിലും മതചിട്ട പാലിച്ചു ജീവിക്കുന്നവരിൽ ആത്മഹത്യ കുറവാണെന്നതും ശ്രദ്ധേയമാണ്.